മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
പുരോഗമന കലാസാഹിത്യ സംഘം എടക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗവും തെരുവ് നാടകാവതരണവും സംഘടിപ്പിച്ചു. എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനൽ പരിസരത്ത് നടന്ന ചടങ്ങിൽ സഫ്ദർ ഹാഷ്മി, എം ടി വാസുദേവൻ നായർ എന്നിവരുടെ അനുസ്മരണം നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ സഞ്ജയ് സഫ്ദർ ഹാഷ്മി അനുസ്മരണ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പറയുന്ന വാക്ക് പേർഷ്യൻ ഭാഷയില് വ്യൂഹങ്ങൾ തകർക്കുന്നവൻ അല്ലെങ്കിൽ വ്യൂഹം തകർക്കുന്നവൻ എന്നാണ്, അല്ലെങ്കിൽ പ്രതിസന്ധികളെ അതിജീവിക്കുന്നവൻ, പോരാളി എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ തന്റെ ജീവിതം ഒരു പോരാട്ടമാക്കിയ ഒരു പ്രക്ഷോഭ പ്രതിഭയായിരുന്നു സഫ്ദർ ഹഷ്മി. അദ്ദേഹത്തിന്റെ കൗമാര യൗവന കാലങ്ങൾ, അദ്ദേഹം വിദ്യാഭ്യാസം ചെയ്തത് സെന്റ് സ്റ്റീഫൻസ് കോളേജിലായിരുന്നു, ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ നമുക്കറിയാം, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപപ്പെടുന്ന കാലം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ രൂപപ്പെടുന്നത്. ആ കാലത്ത് ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജില് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിലേക്ക് ഉയരുകയും ആ കാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം ജനനാട്യ മഞ്ച് എന്ന് പറയുന്ന നാടക പ്രവർത്തകരുടെ കൂട്ടായ്മ, തങ്ങളുടെ ആ യുവാക്കളുടെ ഒരു കൂട്ടം ഉണ്ടാക്കുകയും ചെയ്തു. ജനനാട്യ മഞ്ച് അല്ലെങ്കിൽ ജനം എന്ന പേരിലാണ് അത് പിന്നീട് പ്രസിദ്ധമായത്. വിദ്യാഭ്യാസം, അവരുടെ വിദ്യാഭ്യാസം അത് നാടകത്തിലൂടെ എങ്ങനെ അവരെ മഞ്ച് എന്ന് പറയുന്ന, ജനം എന്ന് പറയുന്ന ഈ നാടക
പുകസ എക്സിക്യൂട്ടീവ് അംഗം ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പുകസ സംസ്ഥാന സെക്രട്ടറി ബഷീർ ചുങ്കത്തറ എം ടി വാസുദേവൻ നായരെ അനുസ്മരിച്ചു. എടക്കര ഏരിയ സെക്രട്ടറി ടി പി രമ്യ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ എ മാർക്കോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശരവണ റോയ്, വൈസ് പ്രസിഡന്റ് വി വി രാജേഷ് എന്നിവർ സംസാരിച്ചു. പുകസ treasurer C K Radhakrishnan, doctor T Rahman, Shaji Edakkara, Sheeba Edakkara, Nasar കാരയിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് നിലമ്പൂർ അധ്യാപക നാടകവേദിയായ കലിക നാടക സംഘത്തിന്റെ ഇന്ത്യ ഇന്ത്യ എന്റെ രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എന്ന തെരുവ് നാടകവും അരങ്ങേറി.
ꯃꯉꯥꯎꯊꯤꯗ ꯏꯕꯨꯡꯉꯣ ꯅꯤꯉꯣꯜ ꯊꯋꯥꯏ ꯑꯣꯏꯕ ꯃꯉꯥꯎꯊꯤꯗ ꯏꯕꯨꯡꯉꯣ ꯅꯤꯉꯣꯜ ꯊꯋꯥꯏ ꯑꯣꯏꯕ ꯃꯔꯧ ꯂꯩꯕ ꯏꯕꯨꯡꯉꯣ ꯅꯤꯉꯣꯜ ꯄꯨꯛꯅꯤꯡ ꯍꯨꯕ ꯇꯟꯖ ꯆꯥꯅ ꯆꯨꯈꯤꯕ ꯅꯪꯒꯤ ꯅꯨꯡꯁꯤ ꯅꯣꯡꯂꯤꯛꯅ ꯅꯨꯡꯁꯤ ꯂꯩꯌꯦꯡ ꯆꯣꯡꯂꯛꯂꯦ ꯅꯤꯉꯣꯜ ꯊꯃꯣꯏ ꯂꯩꯀꯥꯁꯦ ꯅꯨꯡꯉꯣꯂꯦ ꯅꯨꯡꯉꯣꯂꯦ ꯅꯨꯡꯁꯤꯕꯅ ꯅꯨꯡꯉꯣꯂꯦ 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 ꯅꯨꯡꯁꯤꯕꯅ ꯅꯨꯡꯉꯣꯂꯦ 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 ꯅꯨꯡꯁꯤꯕꯅ ꯅꯨꯡꯉꯣꯂꯦ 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 ꯅꯨꯡꯁꯤꯕꯅ ꯅꯨꯡꯉꯣꯂꯦ.
ഞങ്ങൾ കണ്ടില്ലല്ലോ.
അല്ല, എങ്ങനെയുണ്ട് ഞങ്ങളുടെ നൃത്തം? ഓ, പഴയ നർത്തകിയൊക്കെയല്ലേ?
ശരിയാവണുണ്ട്, ശരിയാവണുണ്ട്. പക്ഷേ ചിലർക്ക് കുറച്ചുകൂടി താളം ആയാലും ഇക്കുറി നമ്മൾ ഉത്സവം പൊടി പൊടി
പൊടി പൊടിക്കണം.
ഉഷാറാക്കണം.
എത്രയെത്ര ഉത്സവ ആഘോഷങ്ങൾക്ക് ഒക്കെ ഈ ഈ
ശരിയാ ശരിയാ.
എന്നാലേ നമുക്ക് ഇന്ന് നിർത്തിയാലോ? നമുക്ക് നാളെ തുടങ്ങാം. എല്ലാരും വരണം കേട്ടോ നാളെ.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.